മൈനോറിറ്റി ഫാസിസം മെജോറിറ്റി ഫാസിസത്തെ അല്ലെങ്കിൽ സംഘപരിവാറിനെ ഇതിന് പാലൂട്ടുന്നു എന്നാണ് പറയുക. Actually, when you understand the doctrine of Islam, you have to realize that you don't need majority fascism for Islam to operate. ഇസ്ലാമിനെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് മെജോറിറ്റി ഫാസിസമോ അല്ലെങ്കിൽ സൈഡ് ബൈ സൈഡ് ഡിഷിന്റെ ഒന്നും ആവശ്യമില്ല. Started 14 centuries back, different circumstances, different societies, different ages, against different players, they are operative because of the software. ആ എഞ്ചിൻ തന്നെ ഓടുന്ന, അതിന് സംഘപരിവാറിന്റെ ആവശ്യമില്ല, മാർക്സിസ്റ്റുകാരന്റെ ആവശ്യമില്ല, ചൈനക്കാരന്റെ ആവശ്യമില്ല, ജൂതന്റെ ആവശ്യമില്ല, ആരുടെ ആവശ്യമില്ല. ഇൻഹറന്റ്ലി ആ സോഫ്റ്റ്വെയറിൽ അതിന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള സാധനമുണ്ട്. സംഘപരിവാർ ഇല്ലെങ്കിലും അത് ഓപ്പറേറ്റ് ചെയ്യും. 47-ൽ സംഘപരിവാർ ഉണ്ടായിട്ടാണോ ഓപ്പറേറ്റ് ചെയ്ത് ഡയറക്റ്റ് ആക്ഷൻ നടന്നത്? അതിനു മുന്നേ ഉള്ള രാജ്യങ്ങളെല്ലാം നോക്കുക. ജെറൂസലേമിലെത്തിയത് എങ്ങനെയാണ്? കെയ്റോയിലെത്തിയത് എങ്ങനെയാണ്? എങ്ങനെയാണ് എത്തിയത്? സംഘപരിവാറിന്റെ, മാർക്സിസ്റ്റുകളുടെയോ ജൂതന്മാരുടെയോ എതിർപ്പ്, ശത്രുത അതുകൊണ്ടാണ്? ഒന്നുമല്ല. തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. തന്നെ വർക്ക് ചെയ്യും. ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങളോട് കൂടി, നിങ്ങൾ ഞങ്ങൾക്ക് ഒപ്പം ഇല്ലെങ്കിൽ നിങ്ങളില്ലാതെ. അതാണ് ഒരു സോഫ്റ്റ്വെയറിന്റെ ഒരു തനിയായിട്ടുള്ള പ്രത്യേകത. വേറെ ഒരു അസോസിയേറ്റഡ് ക്വസ്റ്റ്യൻസ് കൂടെ. ഇസ്ലാമോഫോബിയ എന്ന് പറയാറുണ്ട്. But why there is no Christian, Hindu, Buddhist, Jainist phobia? എന്തൊരു ഗുമ്മില്ലേ? You can raise at least when you are a minority in a society. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഹിന്ദുക്കൾ കൂടുതലായതുകൊണ്ട് ഇവിടെ ഉന്നയിക്കാൻ പറ്റുന്ന പറയും. ഹിന്ദുക്കൾ ന്യൂനപക്ഷമായിടത്തെല്ലാം നമുക്ക് വേണമെങ്കിൽ ഹിന്ദു ഫോബിയ എന്ന് പറയാമല്ലോ. ക്രിസ്ത്യൻസ് ന്യൂനപക്ഷമായിടത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ നമുക്ക് പറയാവുന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെയൊന്നും ജൈനഫോബിയ അങ്ങനെ വാക്കില്ല. എന്തുകൊണ്ടാ വാക്കില്ലാത്ത? ജൈനന്മാരിവിടെ പൂന്താലമായിട്ട് കൊണ്ട് നടക്കണോ ജൈനന്മാര്? ഒന്നുമല്ല, ഒന്നുമല്ല. പക്ഷെ അങ്ങനൊന്നും വാക്കുകളില്ല. പക്ഷെ ഇങ്ങനെ വാക്കുണ്ട്. ഇനി മറ്റൊരു വാദമാണ്, ഇതേ ഇതുമായിട്ട് വരുന്നതാണ് ഈ വളം വടി വാദം. അതായത് നിങ്ങൾ പലരും പറ്റാറുണ്ട്, ഈ പക്കമേളക്കാരൊക്കെ പറ്റുന്ന ഒരു അടിയാണ് വളം വടി. അതായത് നിങ്ങൾ ഇന്നാരെ ഇസ്ലാമിനെ വിമർശിക്കുന്നത് സംഘപരിവാറിനൊരു വടിയാണ്, അല്ലെ സംഘപരിവാറിന് വളമാണ്, വളം വടി. വാ വാ എന്നാ ഡാഷ് വാദമാണെന്നറിയാം. You have to fill the dash എന്ന് വെച്ചാൽ അവിടെയും അത് ഇസ്ലാമോഫോബ് ആയിട്ടുള്ള ഒരു വാദമാണ്. അത് ഇസ്ലാമിനെതിരെ ഒന്നും പറയല്ല, ഫെയർ ക്രിറ്റിസിസം പോലും പാടില്ല, ഒന്നും പാടില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഘപരിവാറിനുള്ള വടിയായി മാറും.